നാട്ടിക തട്ടുപറമ്പിൽ മാറാട്ട് വേട്ടുവന്ത്ര താണിശ്ശേരി വെൽവെട്ടിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് കൊടികയറി. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ. തുടർന്ന് നാട്ടിക വടയേരി ധർമ്മദൈവ ക്ഷേത്രത്തിൽ നിന്നും കൊടിക്കൂറ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം പ്രസിഡന്റ് ഷൈൻ സുരേന്ദ്രനാഥ് കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം ശാന്തിമാരായ അരുൺ, അമൽ നാട്ടിക എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം secretary Abhilash Thattuparambil, treasurer Mini Krishnakumar, vice president Jyothi Thattuparambil, joint secretary Vijayaraghavan Thattuparambil എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി 3-ന് പ്രതിഷ്ഠാദിനവും ഫെബ്രുവരി 8-ന് ക്ഷേത്ര മഹോത്സവവും ആഘോഷിക്കും. ഉത്സവ ദിവസം രാവിലെ മഹാഗണപതി ഹവനം, ശീവലി എഴുന്നേൽപ്പ്, വൈകിട്ട് 5 ആനകളുടെ കൂടിയ കൂട്ടിയെഴുന്നേൽപ്പും രാത്രി കലാപരിപാടികളും തുടർന്ന് മുടിയേറ്റും ഉണ്ടായിരിക്കും.